Palakkad പുതുശ്ശേരിയിലാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി ആനയെ സ്പോട്ട് ചെയ്തു. ആനയെ തുരത്താൻ വേണ്ടി കുങ്കിയാനയെ ഉടൻ എത്തിക്കും. ഗോകുൽ VS വിശദാംശങ്ങളുമായി ചേരുന്നു. ഗോകുൽ, അവിടെ നിന്നും വനത്തിനുള്ളിലേക്ക് തുരത്തി ഓടിക്കാനുള്ള ശ്രമമാണോ ഉദ്ദേശിക്കുന്നത്? ഈ കുങ്കിയാനകളെ സ്ഥലത്തെത്തിച്ച് അതിനാണോ തയ്യാറെടുക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ് ഗോകുൽ?
എന്റെ ടോർച്ച് പോയിന്റ് നോക്കടി, ഇവിടെ ഇപ്പുറത്ത്.
അതായത് പുതുശ്ശേരിയിലാണ് കുറച്ച് നാളായി ഒരു ജനവാസ മേഖലയിൽ ആന ഉണ്ട്. ഇപ്പോൾ ആന ആ കാടിന്റെ ആ വശത്ത് ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വനം വകുപ്പ് അതിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം RRT സംഘം ഇവിടെ എത്തി ആനയെ പരിശോധിക്കുകയാണ്. കഴിയുമെങ്കിൽ പടക്കം പൊട്ടിച്ചും അതോടൊപ്പം തന്നെ ബഹളം വെച്ചുമൊക്കെ ആനയെ കാട്ടിലേക്ക് കയറ്റാനുള്ള ഒരു ശ്രമമാണ് ആദ്യഘട്ടത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അത് നടന്നില്ലെങ്കിൽ കുങ്കികളെ എത്തിക്കും എന്നുള്ളതാണ്. കുങ്കികളെ എത്തിച്ചുള്ള ഒരു തിരച്ചിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആന പലപ്പോഴായി ഈ ജനവാസ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ആന ഭയങ്കര എപ്പോഴും ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണല്ലോ, അങ്ങനെയാണല്ലോ ഒരു സാഹചര്യം ഉള്ളത്.
അതെ, രണ്ടാഴ്ചയായി ഈ മേഖലയിൽ തന്നെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര ആട്ടിയിട്ടും ഇവിടുന്ന് പോകുന്നില്ല. അതാണ് ഇപ്പോൾ ഉള്ള സാഹചര്യം. അതായത് പകലെന്നെ ഒരു 3 മണിയോട് കൂടി കഴിഞ്ഞാൽ ജനവാസ മേഖലയിൽ വരികയാണ്. ഇതിന് തൊട്ടന്നെയാണ് LP സ്കൂളുള്ളതും അസീസി സ്കൂളും ഇതിൻ്റെ ഇടയിലാണ് ഉള്ളത്.
ഇപ്പോൾ അതിന്റെ അപ്പുറത്താണോ ആനയുള്ളത്? ഈ കാടിന്?
ഈ പാറിൻ്റെ ചരിവിൽ തന്നെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ കൃഷിസ്ഥലവും അത് കഴിഞ്ഞ ജനവാസ മേഖലയാണ്. 100-200ഓളം വീടുകളുള്ള മേഖലയാണ്.
അപ്പൊ ഇത് ഇനി കാട്ടിലേക്ക് എത്ര ദൂരം ഇവിടുന്ന്?
ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററെങ്കിലും ആട്ടിയാൽ മാത്രമേ കാട്ടിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ഇപ്പൊ ആദ്യഘട്ടത്തില് ഇപ്പൊ പടക്കം പൊട്ടിച്ച് ഓടിക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ, അതാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
അതിനാണ് ശ്രമിക്കുന്നത്.
ആന എത്തിയിട്ടില്ല, കുങ്കിയാന എത്തിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ടാണ് കുങ്കിയാന കൊണ്ടുവരിക.
അവർ അതിൻ്റെ സ്പോട്ട് മനസ്സിലാക്കി കുങ്കിയാനയ്ക്ക് എങ്ങനെ മുടുക്കാൻ പറ്റുന്നുള്ളത് നോക്കിയതിന് ശേഷമായിരിക്കും അത് കൊണ്ടുപോവുക.
ഇപ്പൊ എത്തിയത് RRT സംഘം.
RRT സംഘമാണ്.
ഇപ്പോൾ RRT സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ആദ്യം അതിനെ പരിശോധിക്കും, സ്പോട്ട് ചെയ്യും. എന്നിട്ട് കുങ്കിയാനെ ഉപയോഗിച്ചാണോ തുരത്താൻ എളുപ്പം അതോ പടക്കം പൊട്ടിച്ചാണോ എന്നുള്ളത് പരിശോധിക്കും. അതിനുശേഷം അതനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ആവശ്യമെങ്കിൽ മാത്രമേ ഇപ്പോൾ കുങ്കിയാനെ എത്തിക്കൂ എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്നവരും. കുറച്ച് പ്രദേശവാസികൾ ചേരുന്നുണ്ട്. ഈ ആന നിങ്ങൾക്കൊക്കെ വലിയ ശല്യം ഉണ്ടാക്കുന്നതാണോ?
ഇവിടെ ശല്യം ഉണ്ടാക്കുന്നുണ്ട്.
ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
ആ പ്രശ്നം ഇവിടെ അടുത്ത്.
അടുത്താണോ വീട്? സ്ഥലം അടുത്താണ്.
ആ,
വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ജനവാസ മേഖലയിലേക്ക്
വീടുകളുടെ അടുത്ത് വരുന്നുണ്ട് സാധനം.
ആന ഭയങ്കര പ്രശ്നമാണ്. ഈ ആന
ആന ഭയങ്കര പ്രശ്നമാണ്. രാവും പകലും ഇല്ലാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി കുട്ടികളൊക്കെ പേടിച്ച് പോകുന്നുണ്ട്. ഇന്നലെ രാത്രി കൂടി വന്ന് ശല്യം ചെയ്തിട്ട് വല്ലാതെ ഒരു ഇതാണ്, ഇടങ്കേടാണ്. ഇവിടെ നിന്ന്
ഇതിപ്പോ എത്ര നാളായി ഈ ആന ഈ ജനവാസ മേഖലയിൽ?
രണ്ടാഴ്ച കഴിഞ്ഞു ഇപ്പോൾ. ഈ അത് ആ അര കിലോമീറ്റർ അങ്ങോട്ട് പോകും, അര കിലോമീറ്റർ ഇങ്ങോട്ട് വരും. ഇത് തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
ഏകദേശം ഒരു രണ്ടാഴ്ചയായി ഈ ആന ഇങ്ങനെ ജനവാസ മേഖലയിൽ പലപ്പോഴും ഇറങ്ങുന്നു എന്നുള്ളതാണ്. വലിയ പ്രശ്നമാണ് ഈ ആന, വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് നാട്ടുകാരുടെ പരാതി ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഇന്നലെ ഒരു യോഗമൊക്കെ കൂടിയിരുന്നു വനം വകുപ്പ്.
ശരി ഗോകുൽ, പുതുശ്ശേരിയിലാണ് സംഭവം.